Taken drugs before, and uh, I had a real good time.
നിനക്ക് വിവരം വിദ്യാഭ്യാസം ഉണ്ടോ ബാല മുട്ട?
അങ്ങനെ പറയരുത്, അങ്ങനെ ഒരിക്കലും പറയരുത്. മാമന് നല്ല വിദ്യാഭ്യാസം. മാമൻ ഇവിടെ സർക്കാർ ജോലി കിട്ടി. ഇന്റർവ്യൂവിന് ചെന്നപ്പോ എന്തരാ ഒരു ഈശാ പേശ. അങ്ങനെയാണ് തിരിച്ച് ഗൾഫിൽ പോയത്.
ഈശാ പേശ അല്ല, ഇന്റർവ്യൂവിന് ഇരുന്ന സാർ ചോദിച്ചു പേരെന്തോന്ന്.
ഞാൻ കറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുത്തു.
അഡ്രസ് എന്തോന്ന് ചോദിച്ചു.
കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു.
സെക്സ് എങ്ങനെയാന്ന് ചോദിച്ചു. അച്ചപ്പച്ചല്ല, സമയം കിട്ടുമ്പോ വല്ലപ്പോഴും വാക്കിന് കിട്ടണ്ടേ? ഇങ്ങനെ പറ.
ഞാൻ ഉണ്ടാക്കി വച്ചേക്കണത് മൊത്തം വിറ്റ് നീ കാശാക്കണം.
ചീത്തപ്പേര് വിറ്റ കാശ് കിട്ടും അപ്പ. അപ്പൻ ചീത്തപ്പേരല്ലാണ്ട് എന്നാങ്കിലും സാധനം എനിക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ?
നമ്മൾ അങ്ങോട്ട് മാറി തിരിഞ്ഞ് അടിക്കണം. ഒരു നാല് ഓവറുണ്ട്. കുട്ടികളിക്കല്ലേ?
ഞങ്ങളവിടെ ഭയങ്കര അടിയായിരുന്നു.
ആന്നോ ഇവിടെ.
നിങ്ങൾ ആ മറ്റേ ബ്രോക്കർ സുഗുണൻ ചേട്ടനോട് നിങ്ങൾക്ക് കല്യാണം കഴിക്കാൻ പെണ്ണിനെ വേണമെന്ന് ചോദിച്ചായിരുന്നോ?
ഞാൻ ചോദിച്ചു.
ഈ വയസ്സാം കാലത്ത് എന്തിനാ അപ്പ അപ്പന് കല്യാണം?
എടാ, ഈ വയസ്സായ എനിക്ക് ഇത്തിരി ചൂടുവെള്ളം കുടിക്കണം തോന്നിയാ ആരെങ്കിലും ഉണ്ടോ വീട്ടില്?
അഞ്ഞൂറ് രൂപയുടെ കെറ്റിൽ മേടിക്കേണ്ടതിനാണോ തന്തേ അഞ്ചു ലക്ഷം രൂപയുടെ കല്യാണം കഴിക്കാൻ നിങ്ങൾ നടക്കണത്?
അഞ്ഞൂറ് രൂപ
അയ്യോ ക്ഷമിക്കണേ, ഇല്ലാഞ്ഞ താനേ കുറെ നാളായി പൈസ കിട്ടിയിട്ട് തരാ. ഈ വന്നെടുത്തോണ്ട് പോവാന്നോ? എടുത്തോണ്ട് പോവല്ലേ, ഇപ്പൊ അത് പ്രവർത്തിച്ചോണ്ടിരിക്കുവാന്നേ. വരല്ലേ പ്ലീസ് വരല്ലേ.
അയ്യോ എന്താ ഏട്ടാ എന്തുവാ?
ഇനി നമ്മൾ ടി വി ഇൻസ്റ്റാൾമെന്റ് മാറ്റില്ലയോ? അവർ പറയാ പൈസ കൊടുത്തില്ലെങ്കിൽ ഈ ടി വി വന്നിപ്പോ എടുത്തോണ്ട് പോകുന്നതാ.
ഇതെന്റെ സ്വിച്ച് ഓഫ് ആയ മൊബൈൽ വേറെ.
ഞങ്ങളുടെ കുടുംബക്കാരെല്ലാം കർഷക കുടുംബമല്ലേ, മണ്ണിൽ പണിയെടുക്കുന്നവരല്ലേ. അങ്ങനെയാണെങ്കിലേ നമുക്ക് മണ്ണിന്റെ മണമുള്ള ഒരു പേരിടാം മാമ.
മണ്ണിന്റെ മണമുള്ള പേര് വേണം.
ഓ പറ മാമ.
ആ കിട്ടി. വേട്ടാവളിയൻ.
വേട്ടാവളിയൻ എവിടെ ഇരിക്കുന്നു മാമ മണ്ണിന്റെ മണം?
എടി വേട്ടാവളിയൻ കൂട് കൂട്ടുന്ന മണ്ണിലല്ലേ? ഈ മരിക്കുന്നവരെന്നും നിങ്ങൾ ഇങ്ങനെ കളിയാക്കരുത്. കാരണം എന്താ? എന്റെ അപ്പാപ്പ മരിച്ചെങ്ങനെന്നറിയാമോ?
ഇല്ല.
അടുക്കളയിരുന്ന് സമാധിയായി പോയതാണ്.
എന്റെ അടുത്ത് തന്നെ നീ പറയണം. എടാ നിന്റെ ചേച്ചിടാ കൊച്ചിന് അമൃതം പൊടി കിട്ടുമായിരുന്നാടാ.
ഓ കിട്ടുമായിരുന്നു.
അത് അണ്ണാക്കി കുടുങ്ങിയല്ലേടാ അവൻ ചത്തത്. അതെങ്ങനെയാ
നെഞ്ചിലോ
ഇങ്ങോട്ട് വന്നേ. അയാൾ ഇവിടെ നിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങളൊന്നും പറയാറുന്നത്. ഇന്നലെ ഞാൻ അപ്പുറത്ത് മാറ്റി നമ്മുടെ പുറകെ സൈഡ് ഉണ്ടല്ലോ, അടുക്കള അവിടെ ഞാൻ ടൈലിടണമെന്ന് പറഞ്ഞായിരുന്നു. താനത്തിന് അവിടെ റെഡ് ഓക്സൈഡ് അടിച്ചു വെച്ചത്.
എടാ ചെറുക്കാത്ത റെഡ് ഓക്സൈഡ് അടിച്ചല്ല ഞാൻ, മുറുക്കാൻ തന്റെ തുപ്പി വെച്ചാണ്.
എന്റെ ദൈവമേ, മുറുക്കാനെല്ലാം കൂടെ അവിടെ തുപ്പി വെച്ചിരിക്കുന്നു.
നെഞ്ചിലോ ബാൻഡടിയോ.
Coffee or tea? Sophia aunty ആണോന്ന്?
No Sophia aunty, അയാ മുനി ആന്റി. അയ്യോ അല്ല മുനി ആന്റി.
മിനി മിനി.
ആ അയ്യോ അതല്ല ചോദിച്ചത്, നിങ്ങൾക്ക് ചായ വേണോ കോഫി വേണോ?
കഴിക്കാൻ പുട്ടും പപ്പടം.
കഴിക്കാൻ പുട്ടും പപ്പടവും. പിന്നെ അത് കഴുകണം.
പുട്ട് ഞാൻ ഒരുവിധം കഴുകി വെക്കാം, പപ്പടം ഞാൻ കഴുകി വെക്കും.
എടോ പുട്ടും പപ്പടവും കഴുകുന്ന കാര്യമല്ല പറഞ്ഞത്.
നിങ്ങളുടെ ജീവരക്ഷയ്ക്ക് വേണ്ടിയുള്ള പാരച്യൂട്ട് തയ്യാറാക്കണം.
ആ, അതിപ്പോ ഇത് എവിടായി?
ഇതിപ്പം നോക്കട്ടെ, ഒന്ന് മാറി.
എവിടെ നോക്കി.
ആ, ഇപ്പം പാകിസ്ഥാന്റെ മുകളിൽ കൂടെ പറഞ്ഞോണ്ടിരിക്കുക.
അയ്യോ, അപ്പൊ പെട്ടെന്ന് ഒരു അറ്റാക്ക് വന്നാൽ
ഇ സി ജി എടുക്കണം.
ഒരു അറ്റാക്ക് കാര്യമല്ല പറഞ്ഞേ.
ഈ വിമാനം തട്ടിക്കൊണ്ട് പോകുമല്ലോ മറ്റേ.
അയ്യോ, ആരും അങ്ങനെ
ലിക്കർ കിട്ടുമോ?
അവരവർ കൊണ്ടുപോകേണ്ട ഡ്രസ്സുകൾ അവരവർ തന്നെ കൊണ്ടുവരണം.
ലിക്കറല്ല, ലിക്കർ ലിക്കർ
ലിക്കറോ അതിവിടെ കിട്ടത്തില്ല.
മോളെ തറയായോ?
അത് നിങ്ങൾ കേറിയപ്പോഴേ എനിക്ക് തോന്നി.
അതല്ല ഇറങ്ങാറായോ?
അതല്ല,
ഇറങ്ങാറാവുമ്പോ ഇവിടുന്ന് സിഗ്നൽ തരും. Okay,
thank you.
ഭാര്യയും രണ്ട് മക്കളുമുള്ള ഒരു കൊച്ചു വീടാണ് സാറിന്റെ. അതിലേക്ക് ക്ഷണിക്കപ്പെടാത്ത ഒരു അതിഥി കടന്നു വന്നു.
അന്നാ പെട്ടു. ക്ഷണിക്കപ്പെടാതെ അത് വീട്ടിലേക്ക് വന്ന് കയറിയാ പെട്ടുപോകും. രാത്രിയാണെ പ്രത്യേകിച്ചും വല്ലതും വെച്ചെടുക്കാൻ പറ്റുമോ? പിന്നെ ഒറ്റ സൊല്യൂഷൻ ഉള്ളൂ, ഒരു കോഴിനെ പിടിച്ച് കറി വെക്കുക, കപ്പ പറിച്ച് മുഴുങ്ങുക, തെറ്റി.
ഇപ്പൊ ഇടണ്ട, ഞാൻ പറഞ്ഞിട്ട് ഇട്ടാ മതി. ഓക്കെ, അണ്ണൻ എന്ത് ചെയ്യുന്നോ എന്തോ. ഓക്കെ, അല്ല ഒരു കാര്യം ചെയ്, സീറ്റ് ബെൽറ്റ് ഒന്നുകൂടെ ഇട്ടേരെ.
താഴാൻ പോവല്ല. ആ
അണ്ണൻ ഉറക്കം വരുന്നു.
തന്നെ വീട്ടിൽ ആദ്യം വന്നാൽ താങ്ക് കോഴി വെച്ച് കൊടുക്കുകയല്ലോ.
ഞാൻ പന്നി വളർത്തി കൊടുക്കും.
അത് ശരി, അപ്പൊ താനിക്ക് പന്നി ഉണ്ടാക്കി കൊടുക്കാം. ആ പാവപ്പെട്ട കോഴി വെച്ച് കൊടുത്താണോ കഴിക്കാൻ മേലോ. ഇവനെ ജോർജ് കുട്ടി, തനി കോഴിയോ ബീഫോ ചിക്കനോ മേടിച്ചോ, ഞാൻ പൈസ തരും. ഈ പന്നൻ പച്ചവെള്ളം പച്ചക്ക് കൊടുക്കത്തില്ല. ഞാൻ കഴിഞ്ഞ ദിവസം നിന്നപ്പോ ഇവൻ ചക്കപ്പുഴുക്കും മത്തിക്കറി കഴിച്ചിട്ട് എനിക്ക് തുള്ളി തന്നില്ല.
എന്താണ് സാറേ പറയുന്നത്? സാറേ നമ്മൾ കേസ് അന്വേഷിക്കാൻ വന്നതാണ്, ചിക്കൻ ഉണ്ടാക്കാൻ വന്നതല്ല.
കേസിലേക്ക്.